بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസകളിലെ വാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യോത്തരങ്ങൾ വിശകലനം ചെയ്യുന്ന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ വീഡിയോയിൽ നാലാം ക്ലാസ്സിലെ തജ്വീദ് എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി വേർതിരിക്കാം. ഇവിടെ അൽ ഹുറൂഫു ഷംസിയ എന്നും അൽ ഹുറൂഫുൽ ഖമരിയ എന്നുമാണ് ചോദ്യങ്ങൾ. ആ ഈ ഹുറു ഷംസിയായ ഹർഫുകൾ ഉൾക്കൊള്ളുന്ന അതേപോലെ ഖമരിയായ അക്ഷരങ്ങളൊക്കെ ഉൾക്കൊള്ളുന്ന ഉദാഹരണങ്ങൾ മുകളിൽ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഷംസിയായ ഉദാഹരണങ്ങൾ നേരെ താഴോട്ട് അവിടെ എടുത്തെഴുതുക, ഖമരിയായ ഉദാഹരണങ്ങൾ അതിൻ്റെ താഴെ എടുത്തെഴുതുക. ഇതാണ് വേണ്ടത്. അവ ഇത് അപ്പോൾ ഇത് എഴുതാൻ അറിയണമെങ്കിൽ ആദ്യം എന്താണ് ഷംസിയ, എന്താണ് ഖമരിയ എന്നൊക്കെ ആദ്യം മനസ്സിലാക്കണം. നമുക്കറിയാം ഷംസിയ എന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, സൂര്യൻ്റെ അടുക്കൽ നക്ഷത്രത്തെ കാണാത്ത പോലെ ഈ പതിനാല് അക്ഷരങ്ങളുടെ മുമ്പ് വന്ന ലാമിനെ കാണുകയില്ല എന്നാണ് പുസ്തകത്തിൽ പഠിച്ചിട്ടുള്ളത്. അഥവാ ലാമ് എഴുതും, പക്ഷേ നമ്മളത് ആ ലാമിനെ വായിക്കൂല, അൽ എന്ന് പറഞ്ഞങ്ങാണ്ട് വായിക്കൂല. അതാണ് ഷംസിയ. ഇനി ഖമരിയ ആണെങ്കിലോ, ഖമരിയ എന്ന് പറഞ്ഞാൽ നമ്മളെന്താ പഠിച്ചത്? ചന്ദ്രനു സമീപമുള്ള നക്ഷത്രം വ്യക്തമായി കാണുന്ന പോലെ ഈ അക്ഷരങ്ങൾക്ക് മുമ്പ് വരുന്ന ലാമിനെ വ്യക്തമായി ഉച്ചരിക്കുന്നു. അപ്പോൾ ഖമരിയ എന്ന് പറഞ്ഞാൽ അതിൽ ലാമിനെ വ്യക്തമായിട്ട് ഉച്ചരിക്കും, അതാണ്. അപ്പോൾ അത് രണ്ടും ആദ്യം മനസ്സിലാക്കിയാൽ ഉത്തരം കൃത്യമായിട്ട് നമുക്ക് എഴുതാൻ വേണ്ടി സാധിക്കും. ഇനി നോക്കുക, അൽ ബാരി ഉ, അതാണ് ഒന്നാമത്തെ ഉദാഹരണം, അൽ ബാരി ഉ. അപ്പോൾ ലാമ് നമ്മൾ നേരെ കേൾക്കുന്നുണ്ട്, ഉച്ചരിക്കുന്നുണ്ട്. അപ്പോൾ അത് ഏതിലാണ് പെടുക? ഖമരിയയിലാണ് പെടുക. പിന്നെ അഷംസു, അഷംസു പറഞ്ഞാൽ ലാം അവിടെ എഴുതിയിട്ടുണ്ട്, പക്ഷേ നമ്മൾ ഉച്ചരിക്കുന്നില്ല, അത് കാണുന്നില്ല. അപ്പോൾ അത് ഏതിലാണ്? അത് ഷംസിയയിലാണ് എഴുതേണ്ടത്. പിന്നെ അദ്ദീനു, അദ്ദീനു അതേപോലെ തന്നെ ലാമിനെ കാണുന്നില്ല, നമ്മൾ ഉച്ചരിക്കുമ്പോൾ പറയുന്നില്ല. അപ്പോൾ അതും ഷംസിയയിലാണ്. പിന്നെ അസ്സക്കാത്തു, അതും അതേപോലെ തന്നെയാണ്, ഷംസിയയിലാണ് എഴുതേണ്ടത്. പിന്നെ നോക്കൂ, അൽ ഖാഹിറു, അൽ ഖാഹിറു എന്ന് പറയുമ്പോൾ ആ ലാമിനെ നമ്മൾ ഉച്ചരിക്കുന്നുണ്ട്, പറയുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. അപ്പോൾ അത് ഖമരിയയിലാണ് എഴുതേണ്ടത്. പിന്നെ അൽ മുൽക്കു, അതേ പ്രകാരം തന്നെ ലാമിനെ നേരെ കേൾക്കുന്നുണ്ട്, അതും അതിലാണ്, ഖമരിയയിലാണ് എഴുതേണ്ടത്. പിന്നെ അൽ ഹാദി, അതും കറക്റ്റായിട്ട് ലാമിനെ നമ്മൾ ഉച്ചരിക്കുന്നു, പറയുന്നു, അത് ഖമരിയയിൽ തന്നെയാണ് എഴുതേണ്ടത്. പിന്നെ ലാസ്റ്റ് എന്താ? അസ്സലാം, അസ്സലാമു എന്നുള്ള ലാമിനെ നമ്മൾ പറയുന്നില്ല, കേൾക്കുന്നില്ല. അപ്പോൾ അത് ഷംസിയയിലാണ് എഴുതേണ്ടത്. ഉത്തരങ്ങളൊന്നും കൂടി പറയാം. അൽ ഹുറൂഫു ഷംസിയ എന്നുള്ളിടത്ത് അഷംസു, അദ്ദീനു, അസ്സക്കാത്തു, അസ്സലാമു എന്നീ ഉദാഹരണങ്ങൾ രണ്ടാമത്തത് അൽ ഹുറൂഫുൽ ഖമരിയ, അവിടെ അൽ ബാരിഉ, അൽ ഖാഹിറു, അൽ മുൽക്കു, അൽ ഹാദി എന്നീ ഉദാഹരണങ്ങളാണ് എഴുതേണ്ടത്. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി രണ്ട് വീതം എഴുതാം. രണ്ട് ചോദ്യങ്ങളാണുള്ളത്. അതിലൊന്ന് റായിനെ തഫ്ഹീമാക്കേണ്ട സ്ഥലങ്ങളാണ്, അതിൽ നിന്ന് രണ്ടെണ്ണം എഴുതി കൊടുക്കാനാണ്. രണ്ടാമത്തെ ചോദ്യം റായിനെ തർക്കീക്കാക്കേണ്ട സ്ഥലങ്ങളാണ്, അതിൽ നിന്നും രണ്ടെണ്ണം എഴുതാനാണ്. നമ്മൾ ആ ഒന്നാമത്തെ ചോദ്യം നോക്കുക. റായിനെ തഫ്ഹീമാക്കേണ്ട സ്ഥലങ്ങൾ നമ്മൾ അഞ്ച് സ്ഥലങ്ങളാണ് പഠിച്ചിട്ടുള്ളത്. പതിനൊന്നാമത്തെ പാഠത്തിൽ തഫ്ഹീമുർ റാ എന്നുള്ള പാഠത്തിലെ രണ്ടാമത്തെ പേജിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ് ആ സ്ഥലങ്ങൾ? ഒന്ന്, റായിൻ്റെ ഹർക്കത്ത് ഫത്തുഹോ ലൊമ്മോ ആവുക. രണ്ട്, റായിന് സുക്കൂനും റായിൻ്റെ മുമ്പുള്ള ഹർഫിന് ഫത്തുഹോ ലൊമ്മോ ആവുക. മൂന്നാമത്തത് റായിന് സുക്കൂനും റായിൻ്റെ മുമ്പുള്ള ഹർഫിൻ്റെ കസർ ആരിൽ ആവുക. നാലാമത്തത് സുക്കൂനുള്ള റായിൻ്റെ മുമ്പുള്ള കസർ അസ്ലിയായിരിക്കെ അതേ കലിമത്തിൽ റായിൻ്റെ ശേഷമുള്ള ഹർഫ് ഇസ്തിലായിൽപ്പെട്ടതായിരിക്കുക. അഞ്ച്, വഖഫ് ചെയ്തിനാ ചെയ്തതിനാൽ റാ സുക്കൂൻ വരുമ്പോൾ റായിന് സുക്കൂൻ വരുമ്പോൾ റായിൻ്റെ മുമ്പ് യാ അല്ലാത്ത സാക്കിനായ ഹർഫും അതിൻ്റെ മുമ്പ് ഫത്ഹോ ലമ്മോ ഉള്ള ഹർഫുകളും ഉണ്ടാവുക. ഇങ്ങനെ അഞ്ച് സ്ഥലങ്ങളാണ് റായിനെ തഫ്ഹീമാക്കേണ്ട സ്ഥലങ്ങൾ. അതിൽ നിന്ന് രണ്ടെണ്ണമാണ് എഴുതേണ്ടത്. ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ വളരെ പെട്ടെന്ന് കുറച്ച് പറയുന്നത് എഴുതാൻ വേണ്ടി ശ്രദ്ധിച്ചാൽ മതി. രണ്ടാമത്തെ ചോദ്യം റായിനെ തർക്കീക്കാക്കുന്ന സ്ഥലങ്ങൾ. നേരത്തെ നമ്മൾ പറഞ്ഞു നാല് സ്ഥലങ്ങളിലാണ് റായിനെ തർക്കീക്കാക്കുക. ഒന്ന്, റായിൻ്റെ ഹർക്കത്ത് കസറാവുക. രണ്ട്, റായിന് സുക്കൂനും റായിൻ്റെ മുമ്പ് അസ്ലിയായ കസർ വരികയും റായിൻ്റെ ശേഷം ഇസ്തിലായിൻ്റെ അക്ഷരം വരാതിരിക്കുകയും ചെയ്യുക. മൂന്ന്, സുക്കൂനുള്ള റായിൻ്റെ മുമ്പ് സുക്കൂനായ യാ വരിക. നാല്, സുക്കൂനുള്ള റായിൻ്റെ മുമ്പ് യാ അല്ലാത്ത സുക്കൂനുള്ള അക്ഷരം വരിക, അതിന് മുമ്പ് കസറാവുക, കസറും വരിക. ഇങ്ങനെ നാല് സ്ഥലങ്ങളാണ് പഠിച്ചിട്ടുള്ളത്. ഇതിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണമാണ് ഇവിടെ എഴുതി വെക്കാനുള്ളത്. നമ്മൾ പഠിക്കുന്ന സമയത്ത് മുഴുവനായിട്ട് പഠിക്കുക. അപ്പോൾ ഏത് ചോദിച്ചാലും കൃത്യമായി എഴുതാൻ വേണ്ടി സാധിക്കും. ഉത്തരങ്ങളൊന്നും കൂടി പറയുന്നു. റായിനെ തഫ്ഹീമാക്കേണ്ട സ്ഥലങ്ങൾ: ഒന്ന്, റായിൻ്റെ ഹർക്കത്ത് ഫത്തുഹോ ലമ്മോ ആവുക. രണ്ട്, റായിൻ്റെ സുക്കൂനും റായിൻ്റെ മുമ്പുള്ള ഹർഫിന് ഫത്തുഹോ ലമ്മോ ആവുക. രണ്ടാമത്തെ ചോദ്യം റായിനെ തർക്കീക്കാക്കുന്ന സ്ഥലങ്ങൾ: ഒന്ന്, റായിൻ്റെ ഹർക്കത്ത് കസറാവുക. രണ്ട്, സുക്കൂനുള്ള റായിൻ്റെ മുമ്പ് സുക്കൂനായ യാ വരിക. മൂന്നാമത്തെ ആക്ടിവിറ്റി വ്യക്തമാക്കാം. നാല് ചോദ്യങ്ങളാണുള്ളത്. ഒന്നാമത്തെ ചോദ്യം അൽ ഹുറൂഫു ഷംസിയ എന്ന പേരിന് കാരണം. നമ്മൾ ഒന്നാമത്തെ ആക്ടിവിറ്റിയിൽ അതിൻ്റെ ഉത്തരം പറഞ്ഞിട്ടുണ്ട്. ഉദാഹരണങ്ങളൊക്കെ വന്നപ്പോൾ എന്താന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താണ്? സൂര്യൻ്റെ അടുക്കൽ നക്ഷത്രത്തെ കാണാത്ത പോലെ ഈ പതിനാല് അക്ഷരങ്ങളുടെ മുമ്പ് വന്ന ലാമിനെ കാണുകയില്ല. കാരണം ആ പാഠത്തിൽ അതിൻ്റെ മുമ്പ് പതിനാല് അക്ഷരങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് ഈ പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ആ പേര് വരാൻ കാരണം. ഇനി രണ്ടാമത്തത് അൽ ഹുറൂഫുൽ ഖമരിയ എന്ന പേരിന് കാരണം എന്താണ്? അതിൻ്റെ ഉത്തരം അത് നേരത്തെ സൂചിപ്പിച്ചതായിരുന്നു. ചന്ദ്രനു സമീപമുള്ള നക്ഷത്രം വ്യക്തമായി കാണുന്നത് പോലെ ഈ പതിനാല് അക്ഷരങ്ങൾക്ക് മുമ്പ് വന്ന ലാമിനെ വ്യക്തമായി ഉച്ചരിക്കുന്നത് കൊണ്ട്.
അപ്പോൾ അതാണ് അതിൻ്റെ ഉത്തരം. ഇനി മൂന്നാമത്തെ ചോദ്യം, ഷുഅറാ സൂറത്തിലെ അറുപത്തി മൂന്നാം ആയത്തിൽ ഫിർഖ് എന്നതിൽ തഫ്ഹീമും തർഖീഖും ജായിസാകാൻ കാരണം. അത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. സാധാരണ നമ്മൾ റായിന് സുക്കൂന് വന്നു, അതിൻ്റെ മുമ്പത്തെ അക്ഷരത്തിന് കസർ വന്നാൽ തർക്കീഖാണ്, ശേഷം ഇസ്തിലായിൻ്റെ അക്ഷരം വന്നാൽ തഫ്ഹീമാവും. അത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്നാൽ ഇവിടെ ഫിർഖ് എന്നുള്ളതിൽ തഫ്ഹീമും തർക്കീഖും ജായിസാവാൻ കാരണം എന്താണ് എന്നാണ് അതിൻ്റെ ആൻസർ. അപ്പോൾ എന്താണ് ഇസ്തിലായിൻ്റെ ഹർഫായ ഖാഫിന് കസറായതാണ് കാരണം. ഇവിടെ ഉദാഹരണം ഫിർഖിൻ എന്നാണ് ശരിക്കും മുസ്ഹഫിലുള്ളത്. അപ്പോൾ അവിടെ ഖാഫ് ഇസ്തിലായിൻ്റെ അക്ഷരമാണ്, അതിന് കസറായതുകൊണ്ട് തഫ്ഹീമും തർക്കീഖും ജായിസാകും. ഇനി നാലാമത്തെ ചോദ്യം, ഒരലിഫിൻ്റെ അളവ്. ഒരലിഫിൻ്റെ അളവ് എന്ന് പറഞ്ഞാൽ എത്രയെന്നാണ് അതിൻ്റെ ഉത്തരം. ഒരു വിരൽ മടക്കി നിവർത്തുന്ന സമയം. ഒരു വിരൽ മടക്കി നിവർത്തുന്ന ഒരു സമയമാണ് ഒരലിഫിൻ്റെ അളവ്. ഉത്തരങ്ങളൊന്നുകൂടി വായിക്കുന്നു. ഒന്ന്, അൽ ഹുറൂഫു ഷംസിയ എന്ന പേരിന് കാരണം സൂര്യൻ്റെ അടുക്കൽ നക്ഷത്രത്തെ കാണാത്ത പോലെ ഈ പതിനാല് അക്ഷരങ്ങളുടെ മുമ്പ് വന്ന ലാമിനെ കാണുകയില്ല, അതുകൊണ്ട്. രണ്ട്, അൽ ഹുറൂഫുൽ ഖമരിയ എന്ന പേരിന് കാരണം. അതിൻ്റെ ഉത്തരം ചന്ദ്രനു സമീപമുള്ള നക്ഷത്ര വ്യക്ത നക്ഷത്രത്തെ വ്യക്തമായി കാണുന്ന പോലെ ഈ പതിനാല് അക്ഷരങ്ങൾക്ക് മുമ്പ് വന്ന ലാമിനെ വ്യക്തമായി ഉച്ചരിക്കുന്നത് കൊണ്ട്. മൂന്നാമത്തെ ചോദ്യം, ഷുഅറാ സൂറത്തിലെ അറുപത്തിമൂന്നാം ആയത്തിൽ ഫിർഖ് എന്നതിലെ എന്നതിൽ തഫ്ഹീമും തർഖീഖും ജായിസാകാൻ കാരണം. ഉത്തരം ഇസ്തിലാഇൻ്റെ ഹർഫായ ഖാഫിന് കസറായതുകൊണ്ട്, കസറായതാണ് കാരണം. നാലാമത്തെ ചോദ്യം, ഒരു അലിഫിൻ്റെ അളവ്. അതിൻ്റെ ഉത്തരം ഒരു വിരൽ മടക്കി നിവർത്തുന്ന സമയം. നാലാമത്തെ ആക്ടിവിറ്റി, യോജിച്ചവ ചേർക്കാം. ആറ് ചോദ്യങ്ങളാണ്. അതിൻ്റെ ഉത്തരങ്ങളൊക്കെ ആയിട്ട് മുകളിൽ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട് ഓപ്ഷൻസുകൾ. നമ്മൾ ചോദ്യങ്ങളൊക്കെ വായിച്ചു ഓപ്ഷൻസുകളൊക്കെ വായിച്ചു നോക്കി കൃത്യമായത് എടുത്ത് എഴുതുക. ഒന്നാമത്തെ ചോദ്യം, മദ്ദിൻ്റെ ഹർഫുകൾ. മദ് എന്ന് പറഞ്ഞാൽ നീട്ടുക എന്നാണ്. അപ്പോൾ നീട്ടാൻ ഉപയോഗിക്കുന്ന ഹർഫുകൾ ഏതൊക്കെ നമ്മൾ ഒന്നാം ക്ലാസ് മുതൽ പഠിച്ച പഠിക്കുന്നതാണ്. ഏതാണ് ഇവിടെ ഉണ്ട്? അലിഫ്, വാവ്, യാ. മൂന്നാമത്തെ ഓപ്ഷൻസ് അത് അലിഫ്, വാവ്, യാ, അതാണ് മദ്ദിൻ്റെ ഹർഫുകൾ. രണ്ട്, ഖിറാഅത്ത് അവസാനിക്കുമ്പോൾ ചൊല്ലണം. നമ്മൾ ഓത്ത് അവസാനിപ്പിക്കുമ്പോൾ എന്താണ് ചൊല്ലേണ്ടത്? അതിൻ്റെ ആൻസർ ഇവിടെ അഞ്ചാമത്തെ ഓപ്ഷൻസ് ആയിട്ട് കൊടുത്തുകൊണ്ടു സ്വദഖല്ലാഹുൽ അലീം. ഖിറാഅത്ത് അവസാനിപ്പിക്കുമ്പോൾ ചൊല്ലണം സ്വദഖല്ലാഹുൽ അലീം. മൂന്ന്, നാഖിസായ ഇദ്ഗാം. നാഖിസായ ഇദ്ഗാമിനൊരു ഉദാഹരണം ഇവിടെ കൊടുത്തിട്ടുള്ള അവസാനത്തെ ഓപ്ഷൻ അതിൻ്റെ ആൻസർ അഹത്തു എന്നാണ്, അഹത്തു. നാല്, ജലാലത്തിൻ്റെ ഇസ്മ. നമുക്കെല്ലാവർക്കും അറിയാം ജലാലത്തിൻ്റെ ഇസ്മ ഏതാണ്. രണ്ടാമത്തെ ഓപ്ഷൻ എന്താ? അള്ളാഹ്, അള്ളാഹ് എന്നുള്ളതാണ്. അഞ്ചാമത്തെ ചോദ്യം എന്താ? ഇസ്തേലാഇൻ്റെ ഹർഫുകൾ. ഇസ്തേലാഇൻ്റെ ഹർഫുകൾ ഏതൊക്കെ? ഒരു ഏഴ് ഹർഫുകൾ നമ്മൾ പഠിച്ചല്ലോ.
അത് ഒരു വാചകാക്കിങ്ങാട് പഠിച്ചിട്ടുണ്ട്. അതിവിടെ ആദ്യത്തെ ഓപ്ഷൻ അങ്ങനെ കൊടുത്തുകൊണ്ടു ഹുസ്വ ലിഗത്തിൻ ഖിൽ. കണ്ടില്ലേ, ഹുസ്വ ലിഗത്തിൻ ഖിൽ. ഇനി ആറാമത്തെ ചോദ്യം, ചുണ്ടിൽ നിന്ന് വരുന്ന അക്ഷരങ്ങൾ. ചുണ്ടിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇതിലെ മൂന്ന് നാലാമത്തെ ഓപ്ഷൻ സദാ ബ ഫ വാവ് മീം. ബ ഫ വാവ് മീം. ഇതാണ് ചുണ്ടിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ. ഇനി ഉത്തരങ്ങളൊന്നും കൂടി നോക്കാം. ഒന്ന്, മദ്ദിൻ്റെ ഹർഫുകൾ. ഉത്തരം അലിഫ് വാവ് യാ. രണ്ട്, ഖിറാഅത്ത് അവസാനിക്കുമ്പോൾ ചൊല്ലണം. ഉത്തരം സ്വദഖല്ലാഹുൽ അലീം. മൂന്ന്, നാഖിസായ ഇദ്ഗാം. ഉത്തരം അഹത്തു. നാല്, ജലാലത്തിൻ്റെ ഇസ്മ. ഉത്തരം അല്ലാഹു. അഞ്ച്, ഇസ്തിലാഇൻ്റെ ഹർഫുകൾ. ഉത്തരം ഹുസ്വ ദിഗത്തിൻ ഖിൽ. ആറ്, ചുണ്ടിൽ നിന്ന് വരുന്ന അക്ഷരങ്ങൾ. ഉത്തരം ബ ഫ വാവ് മീം. അഞ്ചാമത്തെ ആക്ടിവിറ്റി ഉത്തരം എഴുതാം. നാല് ചോദ്യങ്ങളാണുള്ളത്. ഒന്നാമത്തെ ചോദ്യം, ഇമാലത്ത് എന്നാൽ എന്ത്? ഇമാലത്ത് എന്ന് കേൾക്കുമ്പോൾ നമുക്കൊരു ഉദാഹരണം ഓർമ്മ വരില്ലേ? ബിസ്മില്ലാഹി മജിരേഹ. അപ്പോൾ അതാണ് അതിൽ ഇമാലത്ത് ചെയ്തിട്ടാണ് ഓതേണ്ടത്. എന്താണ് ഇമാലത്ത് എന്നാണ് ചോദ്യം. എന്താണ് അതിൻ്റെ ആൻസർ? എകാര സ്വരത്തിൽ ഉച്ചരിക്കലാണ്. എകാര സ്വരത്തിൽ ഉച്ചരിക്കൽ, ഇതാണ് ഇമാലത്ത്. രണ്ടാമത്തെ ചോദ്യം എന്താ? തഫ്ഹീം എന്ന് പറയുന്നു എന്തിന്? തഫ്ഹീം എന്ന് പറഞ്ഞാൽ എന്താണ്? അതിൻ്റെ ആൻസർ വായ നിറയും വിധം ശബ്ദം നൽകുന്നതിനാണ് തഫ്ഹീം എന്ന് പറയുന്നത്. വായ നിറയും വിധം ശബ്ദം നൽകുന്നതിന്. മൂന്നാമത്തെ ചോദ്യം, ഹർഫുല്ലീൻ എന്ന് പറയും ഏതിന്? ഹർഫുല്ലീൻ, ലീനിൻ്റെ ഹർഫ് എന്ന് പറയല്ലോ, അത് ഏതിനാണ്, എപ്പോഴാണ് പറയാന്നാണ് അതിൻ്റെ ഉത്തരം. വാവിനും യാഇനും സുക്കൂനും മുമ്പുള്ള അക്ഷരത്തിന് ഫത്തുഹുമാണെങ്കിൽ, വാവിനും യാഇനും സുക്കൂന്, അതിന് മുമ്പുള്ള അക്ഷരത്തിന് ഫത്തുഹുമാണെങ്കിൽ ആ അക്ഷരങ്ങൾക്ക് പറയുന്ന പേരാണ് ഹർഫുല്ലീൻ. നാലാമത്തെ ചോദ്യം എന്താ? ലാസിം കലിമിയ് മുസക്കൽ എന്ന് പറയും ഏതിന്? നമ്മൾ ലാസിമായ നാല് മദ്ദുകൾ പഠിച്ചല്ലോ. ലാസിം കലിമിയ് മുസക്കൽ, അതേപോലെ കലിമിയ് മുഖഫഫ്, ഹർഫിയ് മുസക്കൽ, ഹർഫിയ് മുഖഫഫ് എന്നൊക്കെ പഠിച്ചല്ലോ. അതിലിവിടെ ചോദ്യം ലാസിം കലിമിയ് മുസക്കൽ എന്ന് പറയും ഇതിന്. അതിൻ്റെ എന്താ ആൻസർ? എന്താ? മദ്ദക്ഷരത്തിന് ശേഷം അതേ കലിമത്തിൽ ഷദ്ദുള്ള ഒരക്ഷരമാണ് വന്നതെങ്കിൽ ആ മദ്ദിന് പറയുന്ന പേരാണ് ലാസിം കലിമിയ് മുസക്കൽ. ഉത്തരങ്ങളൊന്നും കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ഇമാലത്ത് എന്നാൽ എന്ത്? അതിൻ്റെ ഉത്തരം എകാര സ്വരത്തിൽ ഉച്ചരിക്കൽ. രണ്ടാമത്തെ ചോദ്യം, തഫ്ഹീം എന്ന് പറയുന്നത് എന്തിനാണ്? ഉത്തരം വായ നിറയും വിധം ശബ്ദം നൽകുന്നതിനാണ്. മൂന്നാമത്തെ ചോദ്യം, ഹർഫുല്ലീൻ എന്ന് പറയും ഏതിന്? ഉത്തരം വാവിനും യാഇനും സുക്കൂനും മുമ്പുള്ള അക്ഷരത്തിന് ഫത്തുഹുമാണെങ്കിൽ. നാലാമത്തെ ചോദ്യം, ലാസിം കലിമിയ്യ് മുസക്കൽ എന്ന് പറയും ഏതിന്? ഉത്തരം മദ്ദക്ഷരത്തിന് ശേഷം അതേ കലിമത്തിൽ ഷദ്ദുള്ള അക്ഷരമാണ് വന്നതെങ്കിൽ. ആറാമത്തെ ആക്ടിവിറ്റി പൂർത്തിയാക്കാം. മൂന്ന് ചോദ്യങ്ങളുണ്ട്. അതിൻ്റെ അവസാന ഭാഗം വിട്ടുപോയിട്ടുണ്ട്. അത് പൂർത്തീകരിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ഒന്ന്, ഇസ്തിലാഇൻ്റെ ഹർഫുകളെ എല്ലാ സമയത്തും. ഇസ്തിലാഇൻ്റെ ഹർഫുകളെ ഏതാണ് നമ്മൾ നേരത്തെ പഠിച്ചു, അതെല്ലാ സമയത്തും. അതിന് ശേഷം എന്താണ് ചേർത്ത് കൊടുക്കേണ്ടത്? തഫ്ഹീമായിട്ടാണ് ഉച്ചരിക്കേണ്ടത്. ഇസ്തിലാഇൻ്റെ ഹർഫുകളെ എല്ലാ സമയത്തും തഫ്ഹീമായിട്ടാണ് ഉച്ചരിക്കേണ്ടത്.
രണ്ട്, റായിനെ തഫ്ഹീമാക്കിയാലും തർക്കീക്കാക്കിയാലും മഖ്റജ് ഡാഷ്. എന്താണ് അവിടെ ചേർത്ത് കൊടുക്കുക? റായിനെ തഫ്ഹീമാക്കിയാലും തർക്കീക്കാക്കിയാലും മഖ്റജ് തെറ്റാൻ പാടില്ല, തെറ്റാൻ പാടില്ല എന്നാണ് അവിടെ ചേർക്കേണ്ടത്. മൂന്നാമത്തെ ചോദ്യം, റായിൻ്റെ മഖ്റജ് നാവിൻ്റെ തലയുടെ മുതുകും മേലെ ഡാഷ്. നമ്മൾ മൂന്നാം ക്ലാസ്സിൽ പഠിച്ചതാണ്, നാലാം ക്ലാസ്സിൽ ഒന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. എന്താണ് അവിടെ ചേർത്ത് കൊടുക്കേണ്ടത്? മുൻപല്ലിൻ്റെ ഊനും, അതാണ് ചേർക്കേണ്ടത്. റായിൻ്റെ മഖ്റജ് നാവിൻ്റെ തലയുടെ മുതുകും മേലെ മുൻപല്ലിൻ്റെ ഊനും. ഉത്തരങ്ങളൊന്നും കൂടി വായിക്കുന്നു. ഒന്ന്, ഇസ്തിലാഇൻ്റെ ഹർഫുകളെ എല്ലാ സമയത്തും തഫ്ഹീമായിട്ടാണ് ഉച്ചരിക്കേണ്ടത്. രണ്ട്, റായിനെ തഫ്ഹീമാക്കിയാലും തർക്കീക്കാക്കിയാലും മഖ്റജ് തെറ്റാൻ പാടില്ല. മൂന്ന്, റായിൻ്റെ മഖ്റജ് നാവിൻ്റെ തലയുടെ മുതുകും മേലെ മുൻപല്ലിൻ്റെ ഊനും. ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. നമ്മുടെ ചാനലിൽ മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഉണ്ടാവുക. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അള്ളാഹു താല നമ്മുടെ പഠനവും പരീക്ഷകളും സ്വീകരിക്കട്ടെ, ഉന്നതമായ വിജയം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.